മാറ്റമില്ലാത്ത ദൈവത്തിൻ്റെ വചനം പ്രാർത്ഥനയോടുകൂടി നമുക്ക് ചിന്തിക്കാം. 2 കൊരിന്ത്യർ 5-ാം അധ്യായം 7-ാമത്തെ വചനം, കാഴ്ചയാൽ അല്ല വിശ്വാസത്താലത്രേ ഞങ്ങൾ നടക്കുന്നത്. രണ്ടു കൂട്ടം ആളുകൾ, കാഴ്ചയാൽ നടക്കുന്നവരും വിശ്വാസത്താൽ നടക്കുന്നവരും. കാഴ്ചയാൽ നടക്കുന്നവരെ തിരിച്ചറിയാൻ എങ്ങനെ സാധിക്കും? അവരുടെ ചിന്ത ലൗകിക ചിന്തകളായിരിക്കും. അവർ ഭൂമിയിലുള്ളതിനെക്കുറിച്ചായിരിക്കും കൂടുതലും ചിന്തിക്കുക. സ്വർഗീയ കാര്യങ്ങളെക്കുറിച്ച് അവർക്ക് വലിയ താല്പര്യമോ ആഗ്രഹമോ ഒന്നും ഉണ്ടാവില്ല. കാഴ്ചയാൽ ജീവിക്കുന്നവരാണ്. എന്നാൽ വിശ്വാസത്താൽ ജീവിക്കുന്നവരുടെ പ്രത്യേകത, അവർ ശരീരം വിട്ട് കർത്താവിനോടുകൂടെ വസിപ്പാൻ ഇഷ്ടപ്പെടുന്നവരാണ്. അതുകൊണ്ട് ശരീരത്തിൽ വസിച്ചാലും ശരീരം വിട്ടാലും അവർ ദൈവത്തെ പ്രസാദിപ്പിക്കുന്നവർ ആകുവാൻ അഭിമാനിക്കുന്നവരാണ്. മാത്രമല്ല, ദൈവികമായ ചില വെളിപ്പാടുകൾ അതിനെ കേന്ദ്രീകരിച്ചുകൊണ്ടാണ് അവരുടെ ജീവിതം. അവരുടെ കൂടാരമാകുന്ന ഭൗമഭവനം അഴിഞ്ഞുപോയാലും കൈപ്പണിയല്ലാത്ത നിത്യഭവനമായി ദൈവത്തിൻ്റെ ദാനമായ കെട്ടിടം സ്വർഗത്തിൽ ഉണ്ടെന്ന് അവർക്ക് നന്നായിട്ട് അറിവുള്ളവരാണ്. അതുകൊണ്ട് കൂടാരത്തിലിരിക്കുന്ന കാലത്തോളം അവർ ഭാരപ്പെട്ട് ഞെരുങ്ങുന്നവരാണ്. എല്ലായ്പ്പോഴും ശരീരത്തിൽ വസിക്കുമ്പോഴും കർത്താവിനോടകന്ന് പരദേശികൾ ആയിരിക്കുമ്പോഴും ദൈവത്തെ പ്രസാദിപ്പിക്കണം എന്ന് ആഗ്രഹിക്കുന്നവരാണ് വിശ്വാസത്താൽ നടക്കുന്നവർ. എബ്രായ ലേഖനം 11-ാം അധ്യായം നാം പഠിക്കുമ്പോൾ ഇതിനെ സംബന്ധിച്ച് വളരെയേറെ കാര്യങ്ങളാണ് പരിശുദ്ധാത്മാവ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. 13-ാമത്തെ വാക്യം മുതൽ, ഇവർ എല്ലാവരും വാഗ്ദത്ത നിവർത്തി പ്രാപിക്കാതെ ദൂരത്ത് നിന്ന് അത് കണ്ട് അഭിവന്ദിച്ചും ഭൂമിയിൽ തങ്ങൾ അന്യരും പരദേശികളും എന്ന് ഏറ്റുപറഞ്ഞും കൊണ്ട് വിശ്വാസത്തിൽ മരിച്ചു. ദൂരത്ത് നിന്ന് അത് കണ്ട് വിശ്വാസത്തിൽ മരിച്ചവരാണ്, അന്യരും പരദേശികളുമെന്ന് ഏറ്റുപറഞ്ഞവരാണ് വിശ്വാസത്താൽ ജീവിക്കുന്നവർ.
ദൂരത്തു നിന്ന് ഇവർ കണ്ടത് എന്താണെന്ന് ചോദിച്ചാൽ, ദൈവം ശില്പിയായി നിർമ്മിച്ചതും അടിസ്ഥാനങ്ങളുള്ളതുമായ ഒരു നഗരം. അത് വിശ്വാസ കണ്ണുകൾ കൊണ്ട് അവർ കണ്ടു. ആ നഗരത്തിനായി അവർ കാത്തിരുന്നു. അതുകൊണ്ട് അവർ അന്യരും പരദേശികളുമെന്ന് ഏറ്റുപറഞ്ഞുകൊണ്ട് വിശ്വാസത്തിൽ മരിച്ചു. അവർ ഒരു പിതൃദേശം അന്വേഷിക്കുന്നവരായിരുന്നു. വിശ്വാസത്താൽ നടക്കുന്നവരുടെ പ്രത്യേകത, അവരോ അധികം നല്ലതിനെ, സ്വർഗീയമായതിനെ തന്നെ കാക്ഷിച്ചിരുന്നു എന്നതാണ്. ഈ ലോകത്തിലുള്ള പലതും നല്ലതാണ്. എന്നാൽ ഏറ്റവും നല്ലത്, അധികം നല്ലത് സ്വർഗീയമായതാണ്. സ്വർഗീയമായതിനെ കണ്ടെത്തിയവർ, സ്വർഗീയമായതിനെ കൈവശപ്പെടുത്തിയവർ, അവരാണ് വിശ്വാസത്താൽ നടക്കുന്നവർ, വിശ്വാസത്താൽ ജീവിക്കുന്നവർ. കാഴ്ചയാലല്ല, വിശ്വാസത്താൽ അത്ര ഞങ്ങൾ നടക്കുന്നത് എന്ന് പൗലൂസ് പറഞ്ഞത് അധികം നല്ലതിനെ, സ്വർഗീയമായതിനെ തന്നെ കാക്ഷിച്ചിരുന്നവരെ കുറിച്ചാണ്. അവർക്ക് മാത്രമേ വിശ്വാസത്താൽ നടക്കുവാൻ സാധിക്കുകയുള്ളൂ. അവർ കാണുന്ന കാഴ്ചയാൽ ജീവിക്കുന്നവരല്ല. അവർ കാണാത്ത കാര്യങ്ങളെക്കുറിച്ചുള്ള ബോധ്യവും ഉറപ്പും നിശ്ചയവും പ്രാപിച്ചവരാണ്. ദൈവത്തെ അവർ കണ്ടിട്ടില്ല, സ്വർഗം അവരെ കണ്ടിട്ടില്ല, ദൈവം അവർക്കായി ഒരുക്കുന്ന ഭവനം അവർ കണ്ടിട്ടില്ല. എന്നാൽ വിശ്വാസത്താൽ നടക്കുന്നവർ വിശ്വാസ കണ്ണുകൾ കൊണ്ട് അത് കണ്ട്, ദൂരത്ത് നിന്ന പിതാക്കന്മാർ അത് കണ്ട് അന്യരും പരദേശികളുമെന്ന് ഏറ്റുപറഞ്ഞ് മരിച്ചതുപോലെ അധികം നല്ലതിനെ, സ്വർഗീയമായതിനെ തന്നെ കാക്ഷിച്ചുകൊണ്ട് ജീവിക്കുന്നവരാണ്. അതുകൊണ്ട് ദൈവം അവരുടെ ദൈവം എന്ന് അറിയപ്പെടുവാൻ ലജ്ജിക്കുന്നില്ല. അവൻ അവർക്കായി ഒരു നഗരം ഒരുക്കിയിരിക്കുന്നല്ലോ. ഈ ലോകം, ഇതിൻ്റെ മോഹം, ഇതെല്ലാം അഴിഞ്ഞു പോകുന്നതാണ്. ഈ ലോകവും അതിൻ്റെ പണികളും വെന്ത് ഉരുകുന്നതാണ്. ഇത് തീക്കായിട്ട് ദൈവം സൂക്ഷിച്ചിരിക്കുന്നതാണ്. എന്തു നേടിയാലും അതെല്ലാം നാം ഇവിടെ ഉപേക്ഷിച്ചേച്ച് പോകേണ്ടി വരും. ഏത് മനുഷ്യനും ഉറച്ചു നിന്നാൽ ഒരു ശ്വാസം മാത്രമാണ്. കാഴ്ചയാൽ ജീവിക്കുന്നവർക്ക് മരണത്തിനപ്പുറം, മരണാനന്തരം എന്തു സംഭവിക്കും എന്നുള്ള കാര്യത്തെക്കുറിച്ച് യാതൊരു ഉറപ്പും നിശ്ചയവുമില്ല. എന്നാൽ കാഴ്ചയാലല്ല വിശ്വാസത്താൽ ജീവിക്കുന്നു എന്ന് പ്രസ്താവിക്കുന്നവർക്കും പ്രഖ്യാപിക്കുന്നവർക്കും തീർച്ചയായും അവർ അധികം നല്ലതിനെയാണ്, സ്വർഗീയമായതിനെ തന്നെയാണ് പിന്തുടരുന്നത് എന്ന ബോധ്യം ദൈവം നൽകിയിരിക്കുന്നു. ഈ വചനം കേൾക്കുന്ന ആരൊക്കെ കാഴ്ചയാലോ വിശ്വാസത്താലോ നടക്കുന്നു എന്ന് പരിശോധിച്ചു കൊള്ളുക. കാഴ്ചയാലാണ് നടക്കുന്നതെങ്കിൽ നിങ്ങൾ ലൗകികരാണ്. വിശ്വാസത്താൽ ആണ് നടക്കുന്നതെങ്കിൽ അധികം നല്ലതിനെ, സ്വർഗീയമായതിനെ തന്നെ കാക്ഷിക്കുന്നവരാണ്. വിശ്വാസം അത് തീർച്ചയായും നമ്മിൽ വർദ്ധിച്ചു വരട്ടെ. ദൈവശില്പിയായി നിർമ്മിച്ചതും അടിസ്ഥാനങ്ങളുള്ളതുമായ നഗരത്തിനു വേണ്ടി പൂർവ്വപിതാക്കന്മാർ കാത്തിരുന്നത് പോലെ വിശ്വാസത്താൽ നടക്കുന്നവർ കാത്തിരിക്കുന്നവരാണ്. യേശു വരുന്നു. യേശുവിൻ്റെ വരവിന് വേണ്ടി നമ്മെ തന്നെ ഒരുക്കാം, കാത്തിരിക്കാം. കാഴ്ചയിലല്ല, വിശ്വാസത്താൽ നമുക്ക് ജീവിക്കാം. സ്വർഗീയ പിതാവേ, അവിടുത്തെ നല്ല വചനങ്ങൾക്കായിട്ട് നന്ദി. ഈ ലോകവും അതിൻ്റെ മോഹവും ഒഴിഞ്ഞു പോകും എന്ന ബോധ്യത്തോടെ, ആർക്കും പ്രവർത്തിച്ചുകൂടാത്ത രാത്രി വരുന്നു എന്നുള്ള ബോധ്യത്തോടെ അവിടുത്തെ വരവിന് വേണ്ടി ഒരുങ്ങുവാൻ വചനം കേൾക്കുന്ന എല്ലാവരെയും സഹായിക്കണം. അധികം നല്ലതിനെ, സ്വർഗീയമാതിനെ കാക്ഷിപ്പാൻ കൃപ കൊടുക്കണം. ക്രിസ്തുയേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ.